പാലാ നഗരസഭാ ചെയർമാനായി LDF കേരള കോൺഗ്രസ് M അംഗം തോമസ് പീറ്റർ തെരഞ്ഞെടുക്കപ്പെട്ടു. മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഷാജു വി തുരുതൻ അവിശ്വാസത്തിലൂടെ പുറത്തായതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. LDFിലെ മുൻ ധാരണ പ്രകാരമാണ് തോമസ് പീറ്റർ ചെയർമാനാവുന്നത്. തെരഞ്ഞെടുപ്പിൽ UDF Kerala കോൺഗ്രസിലെ ജോസ് എടേട്ടായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ആകെയുള്ള 26 വോട്ടുകളിൽ 25 വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു. തോമസ് പീറ്റർ 16 വോട്ടുകൾ നേടി വിജയിച്ചു. ജോസ് എടേട്ടിന് 9 വോട്ടുകൾ ലഭിച്ചു. LDFിലെ CPI അംഗം സന്ധ്യ വിദേശത്തായതിനാൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. പാലാ DEO Sathyapalan വരണാധികാരിയായിരുന്നു. ഫലപ്രഖ്യാപനത്തെ തുടർന്ന് തോമസ് പീറ്റർ ചെയർമാനായി സത്യപ്രതിജ്ഞ ചെയ്തു.
പാലാ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട തോമസ് പീറ്റർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പാലാ നഗരസഭയിലെ മൂന്നാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന തോമസ് പീറ്റർ ഇത് രണ്ടാം തവണയാണ് കൗൺസിലറാവുന്നത്. സത്യപ്രതിജ്ഞയെ തുടർന്ന് കൗൺസിൽ അംഗങ്ങളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സംഘടനകളുടെ പ്രതിനിധികളും പുതിയ ചെയർമാനെ അനുമോദിച്ചു.